Freedom സീരീസിൻ്റെ 79-ാമത്തെ റിസൾട്ട്. ഇത് ശരിക്കും നിങ്ങളെ ഞെട്ടിക്കാൻ പോകുന്ന റിസൾട്ടായിരിക്കും. അതും ഒരു സാധാരണക്കാരൻ്റെ റിസൾട്ടാണ്, സെലിബ്രിറ്റി അല്ല, അല്ലാതെ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അല്ല, വെറും സാധാരണ കൂലിപ്പണിയെടുക്കുന്ന ഒരാളുടെ റിസൾട്ട്. ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഒറ്റൊരു കാര്യമാണ്, നിങ്ങളുടെ ഡോണർ ഏരിയ നല്ലതാണെങ്കിൽ, ചെയ്ത ഡോക്ടർ ആൻഡ് ടീം നല്ല പണിയറിയുന്ന ആളാണെങ്കിൽ, നല്ലൊരു ടെക്നോളജിയിൽ സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ റിസൾട്ട്സ് 100% വരും. അപ്പോൾ ഈ റിസൾട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. അതിൻ്റെ എൻഡ് നിങ്ങൾ ഇതിനെ കമൻറ്റ് ഇടുകയും വേണം. കാരണം ഒന്നാമത് റിസൾട്ടിന് സ്റ്റാർട്ട് ചെയ്ത് ഞാൻ അന്നേ പറഞ്ഞ 79-ാം നമ്മളെ ടാർഗറ്റ്. ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് റിസൾട്ട്സുകൾ കാണിക്കും. ഒരുപാട് ഡോണർ ഏരിയ, ഒരുപാട് വീക്ക് ഡോണറും സ്ട്രോങ് ഡോണറും പല പല കേസുകളും ബ്രോഡ് ഹെഡും ഇതൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോകുന്ന റിസൾട്ടിൻ്റെ പേര് ഷെഫീഖ് എന്നാണ്, സ്വദേശം മാർത്താണ്ടാണ്. ഞാൻ ബിഫോർ ഫോട്ടോ കാണിക്കാം, നോക്കിയേ. കഷണ്ടി, ഫുൾ കഷണ്ടി, എന്നെ പോലെ തന്നെ 7 GRADE കഷണ്ടിയാണ്. പക്ഷേ ഡോണർ ഏരിയ ഖത്തർനാക്ക് എന്ന് പറയാം, അത്രയും നല്ല ഡോണർ ഏരിയയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഡോണർ ഏരിയ കൃത്യമായ കയ്യിൽ ഇദ്ദേഹത്തിന് ട്രാൻസ്പ്ലാന്റ് കിട്ടി എന്നുള്ളതാണ് ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു കാര്യം. കാരണം ഈ ഡോണർ ഏരിയ പണി അറിയാത്ത ഒരു ഡോക്ടറുടെ കയ്യിലോ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു ടീമിൻ്റെ കയ്യിലോ കിട്ടിയിരുന്നെങ്കിൽ കൊളാക്കി കൊടുത്തേനെ. പക്ഷേ കിട്ടിയത് മാത്രം ഏറ്റവും എക്സ്പെർട്ട് ടീമിൻ്റെ അടുത്തായിരുന്നു. 2023 ഏപ്രിൽ 8-ാം തീയതി ഇത് സർജറി ചെയ്തത് കൊച്ചിയിൽ നിന്നാണ് ചെയ്തത്. ആൻഡ് സർജറി ചെയ്ത ഫോട്ടോസ് കാണിക്കാം, നോക്കിയേ. ഏകദേശം 3600 ലെവലിലാണ് ഗ്രാഫ്റ്റ് വെച്ചിരിക്കുന്നത്. ഫ്രണ്ട് കംപ്ലീറ്റ് കവർ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഈ ഒരു റിസൾട്ട് അറ്റ് the end നോക്കണം, വിശ്വസിക്കുമെന്ന് അറിയില്ല, അത്രത്തോളം ഡെൻസിറ്റി. അതൊരു സിനിമ ആക്ടറിനെ വെല്ലുന്ന രീതിയിൽ ഹെയർ സ്റ്റൈലും മെയിൻറ്റെയിൻ ചെയ്തു അദ്ദേഹം വരികയാണ്. എന്തായാലും ഷെഫീഖ് ബായിയുടെ ഇപ്പോഴത്തെ റിസൾട്ട് ഞാൻ കാണിക്കാൻ പോവാണ്. See the results, see the results. അമ്മാതിരി ഡെൻസിറ്റിയാണ്. അദ്ദേഹത്തിന് ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം, ആ വീഡിയോ നിങ്ങൾ കാണും. ഈ റിസൾട്ടിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം പറയണം. ആൻഡ് freedom Series നിങ്ങൾക്ക് എന്ത് തോന്നി നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. കാരണം ഒരുപാട് ആൾക്കാർ എനിക്ക് കമൻറ്റ് അയച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ freedom Series watch ചെയ്യുന്നു. എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം SBIൻ്റെ ഒരു മാനേജറാണ് കാലിക്കറ്റിൽ. അദ്ദേഹം ഇതുവരെ ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ freedom Series തുടങ്ങി ഏകദേശം 60 റിസൾട്ട്സ് ആകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വൈഫ് പറഞ്ഞു, ഇനി എനിക്ക് താങ്ങാൻ പറ്റില്ല, കാരണം നിങ്ങൾ പണ്ടേ ചെയ്യേണ്ടതായിരുന്നു, കണ്ടോ നിങ്ങളെ സുഹൃത്ത് ഇത്രത്തോളം റിസൾട്ട് കാണിക്കുകയാണ്, ഇനി നമുക്ക് ചെയ്യണം എന്ന് അദ്ദേഹത്തിൻ്റെ വൈഫിന് നിർബന്ധപ്രകാരം അദ്ദേഹം സർജറി ചെയ്തിപ്പോൾ 10 ദിവസമായി. സോ അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഈ ഒരു സീരീസ് വാച്ച് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർ വിഷമമുണ്ടാവും, കാരണം നമ്മൾ ഈ സീരീസ് ഏറ്റവും പെട്ടെന്ന് കഴിഞ്ഞു. എന്തായാലും റിസൾട്ട്സിൻ്റെ വീഡിയോസ് ഞാൻ സ്റ്റോപ്പ് ചെയ്യുന്നില്ല. ഒരുപാട് റിസൾട്ട്സിൻ്റെ വീഡിയോസും ഇതേപോലെ ഷോർട്സ് ആയിട്ട് ഫുൾ ലെങ്ത് വീഡിയോ ആയിട്ട് നമ്മുടെ ചാനൽ വരുന്നതായിരിക്കും. അതുകൊണ്ട് ഇതുവരെ ചാനൽ ഫോളോ ചെയ്യാത്ത ആൾക്കാർ നിങ്ങൾക്ക് ഫോളോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്തോളൂ, സപ്പോർട്ട് ചെയ്തോളൂ. Keep watching and stay tune with Hair Transplant Safari. Thank you very much for watching this result. I will come back with new video very soon. Bye.